സുഹൃത്തുക്കളെ നമസ്കാരം. എന്നോട് ഒട്ടനവധി പേർ യുകെയിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഇനിയും ഇങ്ങോട്ട് വന്നിട്ട് എന്തേലും സാധ്യതയുണ്ടോ, പിന്നെ ഇവിടെ നിൽക്കുന്നവർ ഞങ്ങളിവിടെ നിന്നാൽ PR ലഭിക്കുമോ എന്നൊക്കെയുള്ള ഒട്ടനവധി ചോദ്യങ്ങൾ കമൻറ്റ് ബോക്സിലും അതുപോലെ നേരിട്ടും ഫോണിലൂടെയൊക്കെ ചോദിച്ചു. പലരോടും ഞാൻ മറുപടി പറഞ്ഞു. പലരും മറുപടി പറയുമ്പോൾ പലർക്കും ദഹിക്കുന്നില്ല. കാരണം അവർ ആഗ്രഹിക്കുന്ന മറുപടി ആയിരിക്കില്ല നമ്മൾ പറയുന്നത്. ചിലർ പറയുന്നു അത് യാഥാർത്ഥ്യമാണ് എന്ന്. നിലവിലെ ഇവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ യുകെയിൽ ഇനിയും പുതുതായി ആളുകളെ എത്തിക്കുന്നതിനോട് ഈ സർക്കാർ വിയോജിപ്പ് രേഖപ്പെടുത്തി കഴിഞ്ഞു. നിലവിലിവിടെയുള്ള എത്ര പേരെയും അവർക്ക് തിരിച്ച് പറഞ്ഞുവിടാൻ പറ്റുമോ എന്നതിനെക്കുറിച്ച് നിരന്തരം ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ ഇവിടെ പുതുതായി ഇനി ബോട്ടുകളിലെത്തുന്ന ഇല്ലീഗൽ മൈഗ്രൻസ് ആയിട്ടുള്ളവർ ഇവിടെ എത്തിയവർക്ക് ഇനി അവരുടെ ഫാമിലി അവരുടെ നാട്ടിൽ നിന്നും കൊണ്ടുവരുന്ന ആ നടപടി അവർ റദ്ദ് ചെയ്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, ഇന്നും ഇന്നലെയും വന്നവരല്ല, കഴിഞ്ഞ 2-3 വർഷമായി ഇവിടെ ബോട്ടുകളിലെത്തിയിരിക്കുന്ന ആർക്കും തന്നെ അസൈലം വിസകൾ ലഭിച്ചിട്ടില്ല. അവരൊക്കെ ആ പ്രോസസ്സിങ്ങിലാണ്. ഇൻ കേസ് ഇനിയും അവർക്ക് ആ വിസ ലഭിച്ചാൽ പോലും ഇനി അവർക്ക് അവരുടെ കുടുംബത്തെ അവരുടെ നാട്ടിൽ നിന്നും കൊണ്ടുവരാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 2 വർഷമായി 2024 തുടക്കം മുതൽ 2025 ഈ ജൂൺ ജൂലൈ മാസം വരെ ഏകദേശം 30,000-ത്തോളം വിദ്യാർത്ഥികൾ ഇവിടെ എത്തിയവർ അവരുടെ കോഴ്സ് കാലാവധി കഴിഞ്ഞവരുടെ വിസ കാലാവധി കഴിയാറായപ്പോൾ അവരെ ഈ അസൈലം വിസ, അതായത് അവർക്കിവിടെ അഭയാർത്ഥിയായി നിൽക്കുവാനുള്ള വിസയ്ക്ക് വേണ്ടി അപേക്ഷിച്ച് നിലവിൽ ഈ രാജ്യത്തുണ്ട്. അവർക്കും ആ അസൈലം വിസ നൽകത്തില്ല ഈ രാജ്യം. അവരെയും തിരിച്ച് പറഞ്ഞുവിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പമാണ് ഇവിടെ ലീഗലി എത്തിയവരുടെ കാര്യം. ഒരു ഉറപ്പും സർക്കാർ ഇതുവരെ ലീഗലി എത്തിയവർക്ക് ഇവിടെ PR, അതായത് ഇവിടെ എന്നേക്കുമായി നിൽക്കാനുള്ള ILR നൽകുമോ നൽകുകയില്ലയോ എന്ന കാര്യത്തിൽ ഇതുവരെ അവരൊരു ഉത്തരം നൽകിയിട്ടില്ല. ഇവിടെ സർക്കാർ വൃത്തങ്ങൾ തന്നെ പറയുന്നത്, കഴിഞ്ഞ സർക്കാർ എണ്ണം ഒന്നും നോക്കാതെ ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർക്കാണ് വർക്ക് വിസ നൽകിയത് എന്നാണ്. ആ വന്നവരൊക്കെ തന്നെ PR കൊടുക്കുക എന്നത് ഈ രാജ്യത്തിനെ നടപ്പാക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നാണ് ഇപ്പോൾ സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കെയർ വിസ ഇവിടെ തുടങ്ങിയിട്ട് ആ കെയർ വിസയിൽ വന്നവർക്ക് PR apply ചെയ്യാനുള്ള 5 വർഷത്തെ കാലാവധി ആകാൻ പോകുന്നത് 2026 ജൂണിലാണ്. 2026 ജൂണിൽ ആണെങ്കിൽ പോലും 2027 മാർച്ച് കഴിയുന്നതോടുകൂടി ഒരു മാസം 40,000-ത്തിന്റെ അടുത്ത്, അതായത് 25,000 മുതൽ 40,000 വരെയുള്ള ആളുകൾ ഒരു മാസം ഇവിടെ PR-ന് വേണ്ടി അപേക്ഷിക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്നറിയാൻ കഴിയുന്നത്. അതായത് ഒരു മാസം 25,000-ത്തിൽ കൂടുതൽ അപേക്ഷ ILRന് വേണ്ടി ഗവൺമെന്റിന്റെ കയ്യിൽ ലഭിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ സിസ്റ്റം തന്നെ ക്രാഷാകും എന്നാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഏകദേശം 15 ലക്ഷത്തോളം ആളുകൾ അടുത്ത 3 വർഷത്തിനുള്ളിൽ PR ലഭിക്കാനായി നിലവിൽ ഈ രാജ്യത്ത് തന്നെയുണ്ട്. ഈ 15 ലക്ഷം പേർക്ക് എങ്ങനെ PR കൊടുക്കാൻ കഴിയുമെന്നുള്ള ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ഇതിൽ നിന്ന് ആരെയൊക്കെ ഒഴിവാക്കും എന്നത് നമ്മൾ സർക്കാരിനോട് ചോദിച്ചാൽ അതിനുള്ളൊരു ഉത്തരവ് ഇതുവരെ നൽകുന്നില്ല. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും പ്രധാനമന്ത്രി സ്റ്റാമർ പറഞ്ഞത് ആകെയുള്ളത് ഡോക്ടേഴ്സിനെയും നേഴ്സസിനെയും ഒക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിനും വ്യക്തമായ ഒരു, അദ്ദേഹം വാക്കാൽ പറഞ്ഞതേ ഉള്ളൂ, വ്യക്തമായ ഒരു ഡോക്യുമെന്റും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. ഒരു 6 മാസങ്ങൾക്ക് മുമ്പ് സർക്കാർ വൃത്തങ്ങളോട്, ഇവിടുത്തെ മൈഗ്രേഷൻ മന്ത്രിയോട് ഈ ILR നിയമങ്ങൾ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങൾ സർക്കാർ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അറിയിക്കുക, എപ്പം നിങ്ങൾ പുറത്തേക്ക് വിടും എന്ന് ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാനൊരു കത്തയച്ചിരുന്നു. അന്ന് 6 മാസങ്ങൾക്ക് മുമ്പ് അവർ നൽകിയ ഉത്തരം, നഴ്സുമാരടക്കമുള്ളവരുടെ സേവനത്തെക്കുറിച്ച് ഞങ്ങൾ വിലമതിക്കുന്നു, നിങ്ങളുടെ ഇപ്പം നിലവിൽ ഒരു മാറ്റങ്ങളും വരുത്തിയിട്ടില്ല, ഭാവിയിൽ മാറ്റുമോ മാറ്റത്തില്ലേ എന്നുള്ളൊരു ചോദ്യം അവരന്ന് അതിനുള്ള ഉത്തരം നൽകിയില്ല. പക്ഷേങ്കിൽ അനുഭാവപൂർവമായി ഞങ്ങൾ ഇങ്ങനെയൊരു മാറ്റം ഇപ്പം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊരു ഉത്തരം അന്ന് നൽകിയിരുന്നു. പക്ഷേ ഇന്നത്തെ സാഹചര്യം മാറിയിരിക്കുകയാണ്. കുടിയേറ്റ വിരുദ്ധ പാർട്ടിയായ റിഫോം ഇവിടെ ശക്തി പ്രാപിക്കുന്നു. നിലവിലൊരു ഇലക്ഷൻ ഇവിടെ ഉണ്ടായാൽ ലേബർ പാർട്ടിയുടെ 300ഓളം MP-മാർ തോൽക്കുമെന്നാണ് സർവേ ഫലങ്ങൾ ഇപ്പം വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ റിഫോം പാർട്ടിയുടെ നൈജൽ ഫറാജ് ഇവിടെ പ്രധാനമന്ത്രിയെ അധികാരത്തിൽ വരുമെന്നും ഈ സർവേകൾ ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹം അധികാരത്തിലേക്ക് വന്നാൽ ഈ PR system തന്നെ ഇല്ലാതാക്കും എന്നാണ്. അതുപോലെ തന്നെ 6 ലക്ഷത്തോളം പേരെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കും എന്നടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഇപ്പം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നൈജൽ ഫറാജിനെ തടയുവാൻ വേണ്ടി, ലേബർ പാർട്ടിയുടെ നഷ്ടപ്പെട്ടു പോയ പിന്തുണ തിരിച്ചു പിടിക്കുവാൻ വേണ്ടി ഈ സർക്കാർ എന്ത് നടപടിയും സ്വീകരിക്കും. അത് എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇപ്പോഴുമായിട്ടില്ല. അതിനൊരു ഉത്തരം ലഭിക്കുകയുമില്ല. ദൈനംദിനം അന്നത്തെ സാഹചര്യത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളാണ് സർക്കാർ വരുത്താൻ പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എങ്കിലും അടുത്ത 3 മാസത്തിനുള്ളിൽ മൈഗ്രേഷനുമായി ബന്ധപ്പെട്ടുള്ള ഭൂരിഭാഗം നിയമങ്ങളും നടപ്പിലാക്കും എന്നാണ് ഇപ്പോഴറിയാൻ കഴിയുന്നത്. ഡിസംബർ 1-ന് മുമ്പ് അവർ ഈ സർക്കാർ, അതായത് UK-യിലുള്ള ലേബർ സർക്കാർ മൈഗ്രേഷൻ നിയമങ്ങളിൽ എന്തൊക്കെ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നു അതൊക്കെ ഡിസംബർ 1-ന് മുന്നേ തന്നെ പ്രാബല്യത്തിൽ വരുത്തുമെന്നാണ് നിലവിൽ ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇനിയും ഈ രാജ്യത്തോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരും നിലവിൽ ഈ രാജ്യത്തുള്ളവരും തൽക്കാലം ഒരു 3 മാസം കൂടെ നോക്കിയിരുന്നേ പറ്റൂ. 3 മാസത്തിനുള്ളിൽ ഈ നാട്ടിൽ എന്താണ് നടപ്പിലാക്കാൻ പോകുന്നത്, മൈഗ്രേഷനുമായി ബന്ധപ്പെട്ടുള്ള പുതിയ നിയമക്രമങ്ങളെക്കുറിച്ചും എല്ലാം വ്യക്തമായി തന്നെ സർക്കാർ നിയമമായി പ്രാബല്യത്തിൽ വരുത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ പാനിക്കായിട്ട് കാര്യമില്ല. സാഹചര്യത്തിനനുസരിച്ച് അതാ ദിവസം ഉണ്ടാകുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ സ്ട്രാറ്റജി മാറ്റുക എന്നല്ലാതെ നിലവിൽ നമ്മുടെ മുന്നിൽ ഒരു വേറെ വഴികളുമില്ല. പക്ഷെങ്കിൽ പ്രൊഫഷണൽസായിട്ടുള്ളവരെ ഈ രാജ്യം കൈവിടില്ല എന്ന് സ്വകാര്യ സംഭാഷണങ്ങളിലാണെങ്കിൽ പോലും ഈ രാജ്യത്തെ എംപിമാരും ഈ രാജ്യത്തെ മന്ത്രിസഭയിലുള്ളവരും പറയുന്നുണ്ട്. Okay, thank you.